കൊല്ലം ഓയൂരിൽ നിന്ന് ആറു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കുറ്റകൃത്യം നമ്മളാരും മറന്നിട്ടില്ല. ഒരു പോറൽ പോലും ഏൽക്കാതെ ആ കുഞ്ഞിനെ തിരികെ കിട്ടണേയെന്ന പ്രാർത്ഥനയോടെയാണ് ആ ദിവസങ്ങളിൽ കേരളം ഒന്നടങ്കം കാത്തിരുന്നത്. ആ കുറ്റകൃത്യം കഴിഞ്ഞിട്ട് അമ്പത് ദിവസങ്ങളായി. കേസിൽ കുറ്റപത്രവും തയ്യാറായി കഴിഞ്ഞു. കേസ് വിചാരണയിലേക്ക് കടക്കാനൊരുങ്ങുമ്പോൾ പ്രതികളെന്ന് പോലീസ് കണ്ടെത്തിയ കുടുംബം എവിടെ, അവർ എങ്ങനെ കഴിയുന്നുവെന്ന് അന്വേഷിക്കാം. കൊല്ലം ചാത്തന്നൂരിനടുത്ത് മാമ്പള്ളിക്കുന്നത്ത് താമസിക്കുന്ന കെ ആർ പത്മകുമാറും ഭാര്യ എം ആർ അനിതകുമാരിയും മകൾ പി അനുപമയുമാണ് പ്രതികൾ. ഇതിൽ പത്മകുമാർ കഴിയുന്നത് പൂജപ്പുര സെൻട്രൽ ജയിലിലാണ്. വലിയ ഫാമും രണ്ട് കാറും വലിയ വീടുമൊക്കെ ഉണ്ടായിരുന്ന പത്മകുമാറിന്റെ ജീവിതം ഇപ്പോൾ ഈ ജയിലിനുള്ളിലെ ഒരു കുഞ്ഞു സെല്ലിൽ ഒതുങ്ങുകയാണ്. ആരാണ് ജയിലിൽ പത്മകുമാറിന്റെ കൂട്ട്, സഹതടവുകാരൻ എന്നതാണ് ഏറെ കൗതുകം ഉണർത്തുന്നത്. കൊല്ലം കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർ വന്ദനാദാസിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതി സന്ദീപ്. സന്ദീപ് മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണെന്ന് സംശയിക്കുന്നുണ്ടെങ്കിലും പത്മകുമാറിനൊപ്പം കഴിയാൻ തുടങ്ങിയ ശേഷം പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പത്മകുമാറും പൊതുവെ ജയിലിൽ അധികം ആരോടും മിണ്ടാറില്ല. ശിക്ഷിക്കപ്പെട്ട പ്രതി അല്ലാത്തതുകൊണ്ട് തന്നെ ജയിലിലെ ജോലി ചെയ്യണമെന്ന് നിർബന്ധമില്ല. പത്മകുമാർ അതിന് താൽപര്യവും കാണിക്കാറില്ല. ദിവസവും പത്രം വായിക്കും. പിന്നീട് സെല്ലിനുള്ളിൽ തന്നെ ഒതുങ്ങിക്കൂടും. സന്ദീപുമായി ഇടയ്ക്ക് വർത്തമാനം പറയുന്നത് കാണാറുണ്ട് എന്നല്ലാതെ മറ്റാരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാലല്ലാതെ അധികം സംസാരമൊന്നുമില്ല. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിനെക്കുറിച്ചും കാര്യമായി ഒന്നും സംസാരിച്ചിട്ടില്ലെന്നാണ് ജയിൽ ഉദ്യോഗസ്ഥർ പറയുന്നത്. പത്മകുമാർ കഴിയുന്ന പൂജപ്പുര സെൻട്രൽ ജയിലിൽ അഞ്ച് കിലോമീറ്റർ അകലെയുള്ള അട്ടക്കുളങ്ങര വനിതാ ജയിലിലാണ് രണ്ടും മൂന്നും പ്രതികളായ അനിതകുമാരിയും മകൾ അനുപമയുമുള്ളത്. ഇവിടെ അമ്മയും മകളും ഒരുമിച്ച് ഒരു സെല്ലിലാണ്. രണ്ട് തമിഴ്നാട്ടുകാർ കൂടി അവർക്കൊപ്പം ആ സെല്ലിലുണ്ട്. അനുപമ യൂട്യൂബിൽ വലിയ താരമായിരുന്നെങ്കിൽ ജയിലിൽ അത്തരം പരിപാടികളൊന്നുമില്ല. പുതുവർഷ ആഘോഷത്തിൽ പോലും ഒരു പാട്ട് പാടിയില്ല. പത്മകുമാറിന് ജയിലിൽ പ്രത്യേക ജോലിയൊന്നുമില്ലെങ്കിൽ ഇവിടെ അങ്ങനെയല്ല. ജയിലിനുള്ളിൽ ശുചീകരിക്കേണ്ടത് തടവുകാരുടെ ഉത്തരവാദിത്തമാണ്. ആ ജോലി അനിതകുമാരിയും അനുപമയും കൃത്യമായി ചെയ്യാറുണ്ട്. അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ ലൈബ്രറിയുണ്ട്. അവിടെ നിന്ന് പുസ്തകമെടുത്ത് വായിച്ചാണ് ഇരുവരും തടവ് ജീവിതത്തിലെ സമയം കളയുന്നത്. മൂവരുടെയും രണ്ടു മാസത്തോളമാകുന്ന ജയിൽ ജീവിതം ഇങ്ങനെ പുരോഗമിക്കുമ്പോൾ മറ്റൊരു പ്രത്യേകത കൂടി പറയാനുണ്ട്. അറസ്റ്റിലായ ശേഷം മൂവരും ഇതുവരെ ജാമ്യാപേക്ഷ നൽകിയിട്ടില്ല. അതായത് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള ശ്രമം ഈ പ്രതികൾ ഇതുവരെ നടത്തിയിട്ടില്ല. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം നൽകുമെന്ന് പോലീസ് അറിയിച്ചതോടെ വിചാരണ പൂർത്തിയാകാതെ ഇനി ജാമ്യം കിട്ടാനുള്ള സാധ്യതയുമില്ല. ജയിലിൽ അധികം ആരോടും മിണ്ടാതെ കഴിയുന്ന ഇവർക്ക് സന്ദർശകരും വളരെ കുറവാണ്. പത്മകുമാറിനെ കാണാൻ കുറച്ച് നാട്ടുകാരായ സുഹൃത്തുക്കൾ എത്തിയിരുന്നു. എന്നാൽ അനിതകുമാരിയെയും അനുപമയെയും കാണാൻ അങ്ങനെ അധികമാരും വന്നിട്ടില്ല. കുറ്റപത്രം നൽകാറായതോടെ അഭിഭാഷകർ കഴിഞ്ഞ ദിവസങ്ങളിലായി പലതവണ എത്തിയിട്ടുണ്ട്. ചുരുക്കത്തിൽ പോലീസ് പറയുന്നത് പോലെ പണം സമ്പാദിക്കാനുള്ള കുറുക്കുവഴി തേടി കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ഇറങ്ങിയ കുടുംബം അക്ഷരാർത്ഥത്തിൽ തടവറയിൽ ഇരുളടഞ്ഞ ജീവിതം.